സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് how long ആണ്. How long എന്ന് പറഞ്ഞാൽ എത്ര നേരം, എത്ര ദൂരം, എത്ര നീളം, ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ വരും. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. I don't know how long to stand in a queue. എനിക്കറിയില്ല എത്ര നേരം ക്യൂവിൽ നിൽക്കണമെന്ന്. I don't know how long to stand in a queue. ക്യൂവിൽ എത്ര നേരം നിൽക്കണമെന്ന് എനിക്കറിയില്ല. I don't know how long to stand in a queue. എനിക്കറിയില്ല എത്ര നേരം ക്യൂവിൽ നിൽക്കണമെന്ന്. I don't know how long to stand in a queue. എത്ര നേരം ക്യൂവിൽ നിൽക്കണമെന്ന് എനിക്ക് അറിയില്ല. How long to learn? എത്ര നേരം പഠിക്കണമെന്ന്. How long how long to learn? എത്ര നേരം പഠിക്കണമെന്ന്. How long to learn? എത്ര നേരം പഠിക്കണമെന്ന്. How long to learn? എത്ര നേരം പഠിക്കണമെന്ന്. Don't know how long to sleep. എത്ര നേരം ഉറങ്ങണമെന്ന് എനിക്കറിയില്ല. I don't know how long to sleep. എത്ര നേരം ഉറങ്ങണമെന്ന് എനിക്കറിയില്ല. I don't know how long to sleep. എത്ര നേരം ഉറങ്ങണമെന്ന് എനിക്കറിയില്ല. Know how long to wait. എത്ര നേരം കാത്ത് കാത്തിരിക്കണമെന്ന് എനിക്കറിയില്ല. I don't know how long to wait. എത്ര നേരം കാത്തിരിക്കണമെന്ന് എനിക്കറിയില്ല. I don't know how long to wait. എത്ര നേരം കാത്തിരിക്കണമെന്ന് എനിക്കറിയില്ല. I don't know how long to wait. എത്ര നേരം കാത്തിരിക്കണമെന്ന് എനിക്കറിയില്ല. Don't know how long to read. എത്ര നേരം വായിക്കണമെന്ന് എനിക്കറിയില്ല. I don't know how long to read. എത്ര നേരം വായിക്കണമെന്ന് എനിക്കറിയില്ല. I don't know how long to read. എത്ര നേരം വായിക്കണമെന്ന് എനിക്കറിയില്ല. I don't know how long to read. എത്ര നേരം വായിക്കണമെന്ന് എനിക്കറിയില്ല. താൻ എത്ര സമയമെടുക്കുന്നു എങ്ങനെ ചോദിക്കുക? How long does it take to get there? അവിടെ എത്താൻ എത്ര സമയമെടുക്കും? How long does it take to get there? അവിടെ എത്താൻ എത്ര സമയമെടുക്കും? How long does it take to get there? അവിടെ എത്താൻ എത്ര സമയമെടുക്കും? How long does it take to get there? അവിടെ എത്താൻ എത്ര സമയമെടുക്കും? How long have you been sick? നിനക്ക് എത്ര നാളമായി നാളായി അസുഖം? How long have you been sick? നിനക്ക് എത്ര നാളായി അസുഖം? How long have you been sick? നിനക്ക് എത്ര നാളം നാളായി അസുഖം? How long have you been sick? നിനക്ക് എത്ര നാളായി അസുഖം? Long have you been feeling it? നിനക്ക് എത്ര നാളായി ഇത് അനുഭവപ്പെടുന്നു? How long have you been feeling it? നിനക്ക് എത്ര നാളായി ഇത് അനുഭവപ്പെടുന്നു? How long have you been feeling it? നിനക്ക് എത്ര നാളായി ഇത് അനുഭവപ്പെടുന്നു? How long have you been feeling it? എത്ര നാളായി നിനക്ക് ഇത് അനുഭവപ്പെടുന്നു? Long did the birds rest there? പക്ഷികൾ അവിടെ എത്ര നേരം വിശ്രമിച്ചു? How long did the birds rest there? പക്ഷികൾ അവിടെ എത്ര നേരം വിശ്രമിച്ചു? How long did the birds rest there? പക്ഷികൾ അവിടെ എത്ര നേരം വിശ്രമിച്ചു? How long did the bird rest there? പക്ഷികൾ അവിടെ എത്ര നേരം വിശ്രമിച്ചു? How long was your stay in Malaysia? മലേഷ്യയിൽ നിങ്ങൾ എത്ര കാലം താമസിച്ചു? How long was your stay in Malaysia? മലേഷ്യയിൽ നിങ്ങൾ എത്ര കാലം താമസിച്ചു? How long was your stay in Malaysia? മലേഷ്യയിൽ നിങ്ങൾ എത്ര കാലം താമസിച്ചു? Long have you been living in this house? നീ എത്ര കാലമായി ഈ വീട്ടിൽ താമസിക്കുന്നു? How long have you been living in this house? നീ എത്ര കാലമായി ഈ വീട്ടിൽ താമസിക്കുന്നു? How long have you been living in this house? നീ ഈ വീട്ടിൽ എത്ര കാലമായി താമസിക്കുന്നു? How long have you learned English? നീ എത്ര കാലം ഇംഗ്ലീഷ് പഠിച്ചു? How long have you learned English? നീ എത്ര കാലം ഇംഗ്ലീഷ് പഠിച്ചു? How long have you learned English? നീ എത്ര കാലം ഇംഗ്ലീഷ് പഠിച്ചു? Long has she lived here? അവൾ എത്ര എത്ര കാലമായി ഇവിടെ താമസിക്കുന്നു?
How long has she lived here? എത്ര കാലമായി അവൾ ഇവിടെ താമസിക്കുന്നു? How long has she lived here? അവൾ എത്ര കാലമായി ഇവിടെ താമസിക്കുന്നു? How long has she lived here? അവൾ എത്ര കാലമായി ഇവിടെ താമസിക്കുന്നു? Have you been waiting? എത്ര നാളായി കാത്തിരിക്കുന്നു? How long have you been waiting? എത്ര നാളായി കാത്തിരിക്കുന്നു? How long have you been waiting? എത്ര നാളായി കാത്തിരിക്കുന്നു? How long have you been waiting? എത്ര നാളായി കാത്തിരിക്കുന്നു? Have they been playing? എത്ര കാലമായി അവർ കളിക്കുന്നു? How long have they been playing? എത്ര കാലമായി അവർ കളിക്കുന്നു? How long have they been playing? എത്ര കാലമായി അവർ കളിക്കുന്നു? How long have they been playing? എത്ര കാലമായി അവർ കളിക്കുന്നു? How long have they been playing? എത്ര കാലമായി അവർ കളിക്കുന്നു? അപ്പോൾ how long മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഡെയിലി പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, പിന്നെ അത് വീട്ടിലും അല്ലെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.